യു.എസിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമാക്കിയതിനു പിന്നാലെ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ നിന്ന് പിന്മാറി പനാമ. കരാർ പുതുക്കില്ലെന്ന് പ്രസിഡന്റ് ജോസ് റൗൾ മുലീനോ അറിയിച്ചു. US state secretary Marco റുബിയോയുമൊത്തുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണിത്. ആഗോളതലത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ചൈനയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയാണ് ബിആർഐ. ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് പനാമ. 2017ലാണ് പനാമ പദ്ധതിയുടെ ഭാഗമായത്. വരുന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കരാർ പുതുക്കേണ്ടതായിരുന്നു. എന്നാൽ കരാർ നേരത്തെ അവസാനിപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചെന്നും മുലീനോ വ്യക്തമാക്കി. കരാറിൽ ഏർപ്പെട്ടതിനു പിന്നാലെ പനാമയിൽ ചൈനീസ് നിക്ഷേപമുയർന്നിരുന്നു. പനാമയിൽ ചൈനീസ് സ്വാധീനം വളരുന്നതിനെതിരെ US രംഗത്തെത്തിയിരുന്നു. പനാമ കനാൽ US തിരിച്ചെടുക്കുമെന്ന് അധികാരത്തിലേറിയതിനു പിന്നാലെ US president Donald Trump പ്രഖ്യാപിച്ചിരുന്നു. കനാലിന്റെ നിയന്ത്രണം ചൈനീസ് കരങ്ങളിലാണെന്ന് ട്രംപ് പറയുന്നു. പനാമ കനാലിന്റെ രണ്ടറ്റത്തായുള്ള ക്രിസ്റ്റോബൽ, ബൽബോവ പോർട്ടുകളുടെ നിയന്ത്രണം കരാർ അടിസ്ഥാനത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത് ഹോങ്കോങ് ആസ്ഥാനമായുള്ള ഹച്ചിസൺ പോർട്ട്സാണ്. 1914-ൽ US ആണ് കനാൽ നിർമ്മിച്ചത്. 1999-ലാണ് കനാലിന്റെ നിയന്ത്രണം US പൂർണ്ണമായും പനാമ സർക്കാരിന് വിട്ടു നൽകിയത്. ആഭ്യന്തര സംഘർഷമോ വിദേശ ശക്തിയോ കനാലിന്റെ നിഷ്പക്ഷതയ്ക്ക് ഭീഷണി സൃഷ്ടിച്ചാൽ ഇടപെടാനുള്ള അവകാശം യുഎസിനുണ്ടെന്ന് ഇരു രാജ്യങ്ങളും തമ്മിലെ ഉടമ്പടിയിൽ പറയുന്നു. അതേസമയം US president Donald ട്രംപിന്റെ ഇറക്കുമതി തീരുവ ചുമത്തലിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകി ചൈന. കൽക്കരിയും പ്രകൃതിവാതകവും ഉൾപ്പെടെ യുഎസിൽ ഇറക്കുമതി ചെയ്യുന്ന വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 1015% തീരുവ ഏർപ്പെടുത്തുന്നതായി ചൈന പ്രഖ്യാപിച്ചു. ഇതുകൂടാതെ അന്യായ വഴിയിൽ കുത്തക പിടിക്കാൻ നോക്കിയതിന് US കമ്പനിയായ ഗൂഗിളിനെതിരെ ചൈന അന്വേഷണവും പ്രഖ്യാപിച്ചു. യുഎസിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കൽക്കരിക്കും ദ്രവീകൃത പ്രകൃതിവാതകത്തിനും ചൈന 15% തീരുവ ചുമത്തും. അസംസ്കൃത എണ്ണ, കാർഷിക ആവശ്യത്തിനുള്ള യന്ത്രങ്ങൾ, വലിയ എഞ്ചിനുള്ള കാറുകൾ എന്നിവയ്ക്ക് 10% നികുതിയും ഏർപ്പെടുത്തും. ഇത് തിങ്കളാഴ്ച മുതൽ നിലവിൽ വരും. യുഎസിന്റെ ഏകപക്ഷീയമായ നികുതി ചുമത്തൽ ലോക വ്യാപാര സംഘടനയുടെ ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് ചൈനയുടെ സ്റ്റേറ്റ് കൗൺസിൽ താരിഫ് കമ്മീഷൻ കുറ്റപ്പെടുത്തി. ഇത് യുഎസിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കില്ലെന്നും ചൈനയുമായുള്ള സാധാരണ സാമ്പത്തിക വ്യവസായ സഹകരണം പോലും തകരാറിലാക്കുമെന്നും കമ്മീഷൻ പറഞ്ഞു. ലോകത്ത് ഏറ്റവുമധികം LNG ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. എന്നാൽ യുഎസിൽ നിന്ന് കാര്യമായി വാങ്ങുന്നില്ല. 2023-ൽ ചൈന ഇറക്കുമതി ചെയ്ത LNGയുടെ 2.3% മാത്രമേ യുഎസിൽ നിന്നുണ്ടായിരുന്നുള്ളൂ. ആധുനിക സാങ്കേതിക വിദ്യാരംഗത്ത് അത്യാവശ്യമുള്ള ധാതുക്കളുടെ കയറ്റുമതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. യുഎസിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് ആവശ്യമെന്ന് US geological survey പറഞ്ഞിട്ടുള്ള ധാതുക്കളായ tungsten, tellurium, bismuth, molybdenum, indium ഉൾപ്പെടെയുള്ളവ നിയന്ത്രണത്തിന്റെ പരിധിയിൽ വരും. ചൈനയിലെ കുത്തക വിരുദ്ധ നിയമങ്ങളനുസരിച്ച് ഗൂഗിളിനെതിരെ അന്വേഷണം നടത്തുമെന്നും State Administration for Market Regulation അറിയിച്ചു. ചൈനയിൽ ഗൂഗിളിന്റെ പ്രവർത്തനം വ്യാപകമല്ല. ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിൻ അവിടെ തടഞ്ഞിരിക്കുകയാണ്. ചൈനീസ് സർക്കാരിന്റെ സെൻസർഷിപ്പ് നിയമങ്ങൾക്ക് വഴങ്ങാൻ വിസമ്മതിച്ച 2010-ൽ കമ്പനി അവിടം വിട്ടിരുന്നു. കാൽവിൻ ക്ലെയിൻ, ടോമി ഹിൽഫിഗർ എന്നീ ബ്രാൻഡുകളുടെ ഉടമകളായ PVH group, biotechnology രംഗത്ത് പ്രവർത്തിക്കുന്ന ഇലൂമിന എന്നീ കമ്പനികളെ ചൈന വിശ്വസിക്കാൻ കൊള്ളാത്ത സ്ഥാപനങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി. ഈ പട്ടികയിലുള്ള കമ്പനികൾക്ക് ചൈനയിലേക്ക് കയറ്റുമതിക്കോ അവിടെ പുതിയ നിക്ഷേപം ഇറക്കാനോ കഴിയില്ല. ആദ്യവട്ടം പ്രസിഡന്റായിരിക്കെ 2018-ൽ ട്രംപ് ചൈനീസ് ചരക്കുകൾക്ക് തീരുവ ഏർപ്പെടുത്തിയപ്പോഴും ഇതേ രീതിയിൽ അവർ തിരിച്ചടിച്ചിരുന്നു. News desk, Keralakaumudi.